ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ശിവരാത്രി ദിന ആശംസകൾ. പിന്നെ രാവിലെ ഞാൻ ഇച്ചിരി പിന്നെ ദോശയൊക്കെ ഉണ്ടാക്കുക ദോശ ഉണ്ടാക്കുക. അജുമോനാണെങ്കിൽ വെട്ടാനായിട്ട് അങ്ങോട്ട് രണ്ട് മൂന്ന് മരം ഒന്ന് വെട്ടിയിടട്ടെ, എന്നാലേ ഒരു ഉഷാറ് കിട്ടുമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി. ഞാനാണെങ്കിൽ ദോശ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുക. ദോശ ദോശയും കടലക്കറിയും അജുവിന് ഭയങ്കര ഇഷ്ടമാണ്, ദോശയും കടലക്കറിയും കൂടെ. രണ്ട് ദോശ ഉണ്ടാക്കുന്നു. നമ്മൾ തീരെ ചെറിയ ദോശയല്ല ഉണ്ടാക്കുന്നത് കേട്ടോ, നമ്മളിച്ചിരി വലിയ ദോശയാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ കുറച്ച് വലിയ ദോശയാണ് ഇവിടെ, എന്നാലേ നമുക്ക് സംതൃപ്തിയാവത്തുള്ളൂ. ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കി ശീലിച്ചത് കൊണ്ടാവാം ഇങ്ങനെ ഉണ്ടാക്കുന്നത് നമ്മൾ. പിന്നെ പണ്ട് മുതലേ ഇത് ഇതിലും വലിയ വലിപ്പത്തിലും കനത്തിലുമൊക്കെ ആയിരുന്നു നേരത്തെ ഉണ്ടാക്കുന്നത് കേട്ടോ. കണ്ടോ, ദോശ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ചൂടോട്, എനിക്കന്ന് ചൂടോട് കഴിക്കണം, എന്നാലേ എനിക്കിഷ്ടം. കണ്ട പിന്നെ കടലക്കറി കുറച്ച് കുറ അത്രയും അങ്ങ് ഭയങ്കര കട്ടിക്കല്ല, നല്ല കട്ടിക്കായിരുന്നു. അപ്പം ഞാനെന്ത് ചെയ്ത് കുറച്ച് വെള്ളവും കൂടെ തിളപ്പിച്ച് അതിലോട്ട് ചേർത്തു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അജുവിനാണെങ്കിൽ ഒത്തിരി കട്ടിക്കല്ല വേണ്ടുന്നത്, കുറച്ച് ലൂസായിട്ട് അജുമോന് വേണം. അതുകൊണ്ടങ്ങനെ ഉണ്ടാക്കിയേക്കുന്നത്. അജുവേ, അജുമോന്നുണ്ട് നിൽക്കുന്നു. അജു വെട്ടൊക്കെ കഴിഞ്ഞ് കുറച്ച് മരം, കൂടുതലൊന്നും വെട്ടിയില്ല.
ഞാൻ ഞാൻ എന്നെക്കാട്ടി വലുതായി.
പത്ത് മരം വെട്ടിയോ അജു?
നാലെണ്ണം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
ആ, മൂന്നാൽ മരം ഒന്ന് വെട്ടട്ടെന്ന് പറഞ്ഞ്, രണ്ട് മരം വെട്ടട്ടെന്നും പറഞ്ഞ് പോയതാണ്. ദോശ ഉണ്ടാക്കുന്ന കണ്ടപ്പോഴത്തേന് ചാടി ഇറങ്ങി ഓടിപ്പോയി. എന്നിട്ട് ദാണ്ട വന്നു. അപ്പം ഞാൻ ദോശ ഉണ്ടാക്കാൻ കഴിഞ്ഞു.
ഞാൻ ഈ സൈഡിലുള്ള മരം മൊത്തം വെട്ടിയിട്ടേക്കുവായിരുന്നു.
ഞാൻ ഞാൻ ദോശ ഉണ്ടാക്കി കഴിഞ്ഞു. പിന്നെ ഉണ്ട് ദോശ ഉണ്ടാക്കി കഴിഞ്ഞു. അജു നീ അത് കഴിച്ചാൽ മതി. ചാച്ചൻ പല്ല് തേക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ചാച്ചൻ ചായ എടുത്തുകൊണ്ട് വന്ന് കുടിക്കാൻ തുടങ്ങുന്നു. ആന്നൊക്കെ പറഞ്ഞുകൊണ്ട് അജു ശല്യം ചെയ്യുന്നതിനെ അച്ചാച്ചൻ ആന്നൊക്കെ വെക്കുന്നത്.
അപ്പം അജുമോൻ വെട്ടൊക്കെ കഴിഞ്ഞിട്ട് വന്ന് ഡ്രസ്സൊക്കെ മാറിയിട്ടിരുന്ന് അവൻ്റെ കട്ടിലേ, അവൻ കട്ടിലേലിരുന്നേ തിന്നത്തുള്ളൂ, നിങ്ങൾക്കെല്ലാം അറിയാം. എത്ര പറഞ്ഞിട്ടും കാര്യമില്ല, അജു കട്ടിലേലിരുന്നേ തിന്നത്തുള്ളൂ. അപ്പോൾ അതാണ്ടിരുന്ന് കഴിക്കുന്നു കണ്ടോ. ഇന്ന് ഒന്ന് നോക്ക് നോക്കാവോ കഴിക്കുമ്പോൾ ആരെങ്കിലും നോക്കുമല്ലയോ? കഴിക്കുന്നതിൽ നോക്കിയിരുന്നല്ലയോ കഴിക്കുന്നു. ഇപ്പം ദോശയും കടലയും വലിയ ഇഷ്ടമാണ്. ഇച്ചിരി ചാറ് കൂട്ടിയാണ് ഞാൻ ഉണ്ടാക്കി. ആദ്യം ചാറ് കറക്റ്റിനായിരുന്നേ, അതാ എനിക്കൊക്കെ ഇഷ്ടം അച്ചാച്ചനായാലും. പക്ഷേ അജുവിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ കുറച്ച് ചാറായിട്ട് കിടക്കുമ്പോൾ അവൻ അങ്ങനെ അങ്ങനെ തിന്നാനാണ് കൂടുതലിഷ്ടം. അജുമോനെ പ്രതിയാണ് ഇന്ന് പിന്നെ ഇന്നൊന്ന് ഇത് ഇച്ചിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. എന്നും ചപ്പാത്തി അങ്ങനെയൊക്കെ ആയിരിക്കും. അജു സ്കൂളിൽ പോകുന്നതുകൊണ്ട് അജുമോൻ എപ്പോഴും ഇപ്പോൾ കുറച്ച് നാൾ കൊണ്ട് ചൂട് ചോറും അന്നേരം മുട്ടയോ ചമ്മന്തിയോ ഒക്കെ ആയിരിക്കും കൊണ്ടുപോകാൻ സ്കൂളിലേക്ക് ഉണ്ടാക്കുന്നത്. അതും കൂട്ടി കഴിച്ചിട്ടായിരിക്കും പോകുന്നത്. കൂടുതലിഷ്ടം മുട്ട പൊരിച്ചതും ചമ്മന്തിയും ചോറും, അല്ലെങ്കിൽ പിന്നെ മീൻ വറുത്തത് മീൻ വറുത്തതും ചമ്മന്തിയും ചോറും ഒക്കെ ആയിരിക്കും ഇഷ്ടം. ഇല്ലേ മക്കളെ? ഇല്ലേ അജു? ഇല്ലയോ? അതല്ലേ കൂടുതൽ ഇഷ്ടം. മൊബൈൽ ഫോണ് കാണാത്ത അജു എന്നൊക്കെ അല്ലായിരുന്നു എല്ലാവരും പറയുന്നത്. കണ്ടോ കണ്ടോ, മൊബൈൽ ഫോണ് കാണുന്നുണ്ടോ? മൊബൈൽ ഫോണിൽ കൂടെ കാണുന്നുണ്ടോ അജു? നോക്കിക്കോണം. നമുക്കാണെങ്കിൽ ചോറ് തന്നെ ഇങ്ങനെ വെന്ത് കിടക്കുക കേട്ടോ. ഞാൻ പിന്നെ തീയൊക്കെ കുറച്ചിട്ടേക്കുക. ചോറ് വെന്ത് കിടക്കുക. ഇനി അതൊന്ന് ഊറ്റി വെക്കണം. പിന്നെ ഞാനാണെങ്കിൽ ഇതേണ്ട അടപ്പയിലോട്ട് ഒരു പാത്രം വെച്ചേക്കുക. എനിക്ക് ഇച്ചിരി മസാലയൊന്ന് ഗരം മസാലയൊന്ന് പൊടിച്ച് എടുക്കണം. അപ്പം ഞാൻ മസാല എടുത്ത് പിന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചു. ഇങ്ങനെ ചൂടാക്കി പൊടിച്ച് വെക്കുമ്പോൾ ഇത് നല്ല രസമായിരിക്കും. നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോഴേ നമുക്ക് ഇടാനായിട്ട് ഞാൻ ഇങ്ങനെ എന്നും ചെയ്യുന്നത്, എന്നാലേ എനിക്കതൊരു ഇതുള്ളൂ. നമ്മളുണ്ടാക്കുന്ന ബിരിയാണി എപ്പോഴെങ്കിലും നമ്മൾ ഉണ്ടാക്കുമ്പോഴും അതിന് ആ ഒരു ആ ഒരു ടേസ്റ്റ് വരണമെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി, അങ്ങ് വറുത്തങ്ങ് കരിക്കുകയൊന്നും ചെയ്യരുത്. ഒന്ന് ചൂടാക്കി ഇങ്ങനെ പൊടിച്ച് വെക്കുന്നത്. ഇതിനകത്ത് നമ്മൾ നോക്കുമ്പോഴുണ്ടല്ലോ, ഇതിനകത്ത് നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ, നമുക്ക് ഏറ്റവും കൂടുതൽ അതിൻ്റെ ടേസ്റ്റ് വരണ്ടുന്ന സാധനം ഏതൊക്കെയാണെന്ന് വെച്ചാൽ അതൊക്കെ നിങ്ങൾക്ക് ചേർത്താൽ മതി, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. ചിലപ്പോൾ നമ്മളിതിനകത്ത് നോക്കുമ്പോൾ ഒരുപാട് കറുകപ്പട്ടയുണ്ടെങ്കിൽ അതിൽ നിന്ന് ആവശ്യത്തിന് മാത്രം ചേർക്കാം, ബാക്കി എടുത്ത് മാറ്റാം. പിന്നെ അതുപോലെ നമ്മൾ ഇതിനകത്ത് നോക്കുമ്പോൾ ഗ്രാമ്പു കാണും. ഗ്രാമ്പു കൂടുതൽ ആവശ്യമില്ല, ഇല്ല ഒരുപാട് ഗ്രാമ്പു ഇട്ട് കഴിഞ്ഞാൽ അതിന് വേറൊരു ഒരു ഇതൊക്കെ ആയിരിക്കും. അപ്പം ആവശ്യത്തിന് മാത്രമുള്ള ഗ്രാമ്പുമൊക്കെ ഇതിനകത്ത് ചേർത്താൽ മതി. ബാക്കിയുള്ളതങ്ങ് എടുത്ത് മാറ്റി ഞുള്ളിപ്പറക്കി മാറ്റി വെച്ച് വേറെ പാത്രത്തിൽ എടുത്ത് മാറ്റി വെച്ചേക്കുക. അപ്പം ഞാനിത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഒരുപാടങ്ങ് കരിയുകയോ ഒന്നും ചെയ്യണ്ട. അങ്ങനെ അങ്ങ് മൂത്ത് പോയി കഴിഞ്ഞാൽ ഇതിന് ടേസ്റ്റ് വേറെയാവും കേട്ടോ. ഇതൊന്നും ചെറുതായിട്ട് മൂത്തില്ലെങ്കിലും അതിനൊരു വലിയ ഇത് കാണത്തില്ല. നമ്മൾ ബിരിയാണിക്ക് ഇടുമ്പം നമ്മൾ ഇത് ഇതിൽ പിന്നെ ചിലർ വെയിലത്ത് വെച്ചങ്ങ് ഉണക്കിയിട്ടെടുത്ത് പൊടിക്കുന്നവരുണ്ട്. പക്ഷേ ഇതിങ്ങനെ ഒന്ന് വറുത്തിട്ട് പൊടിക്കുന്നതായിരിക്കും നല്ല. വറക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടങ്ങ് വറക്കുമല്ലോ, ഒന്ന് ചൂടാക്കി എടുക്കും. ഇങ്ങനെ ചെറുതായിട്ട് ഇതിങ്ങനെ പൊട്ടി വരുമ്പോഴത്തേനും ഇങ്ങനെ എടുക്കും. മൊത്തം അങ്ങ് പൊട്ടി പൊട്ടി കളറൊന്നും മാറി കരിയുമൊന്നും വേണ്ട. അങ്ങനെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്.
അപ്പം എനിക്ക് ഇത്രയും സാധനങ്ങളൊക്കെ ഇതിനകത്ത് വേണം, അത്രയും ഞാൻ ഇട്ടിട്ടുണ്ട്. എനിക്ക് ആവശ്യമില്ലെന്നുള്ള സാധനങ്ങളൊക്കെ ഞാൻ പറക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് പിന്നെ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതേ ചക്കക്കുരു. ഇന്ന് ചക്കക്കുരു ഇത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ശരിക്കും വിളയാത്ത ചക്കയുടെ കുരു ഇങ്ങനെ ചെറുതായിട്ട് ഞാൻ അരിഞ്ഞ് എടുത്ത് വെച്ചേക്കുവാന്നേ. ചീകി അരിയുക എന്നൊക്കെ നമ്മൾ പറയും. അങ്ങനെ അരിഞ്ഞ് വെച്ചേക്കുക. അപ്പോൾ അത് ഒന്ന് ഒന്ന് പിന്നെ ഒരു പാത്രത്തിലോട്ട് ഒരു ചരുവത്തിലോട്ടിട്ട് നല്ല കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചൊന്ന് തിളപ്പിച്ചിട്ട് ഉപ്പും ചേർത്തൊന്ന് തിളപ്പിച്ച് നല്ലോണം അതൊന്ന് ഒന്ന് വെന്ത പോലെ, ഇത് ഒരുപാട് വേവത്തില്ല. അങ്ങനെ വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതൊന്ന് കോരിയിട്ട് കടുക് വറുത്ത് അതിലോട്ട് കറിവേപ്പില ഇതൊക്കെ ഇട്ട് ഒരു ഒരു ഇച്ചിരി തേങ്ങാക്കൊത്തുമൊക്കെ അതിലോട്ടൊന്ന് ചേർത്ത് ഒരു മുറി സവാളയുടെ ഇതും കൂടെ ഒന്ന് അരിഞ്ഞ് അതിലോട്ടൊന്ന് ഇട്ട് ഒന്ന് ഒന്ന് ഇളക്കി അതിനകത്ത് മുളക് പൊടി, ഒരു ഇച്ചിരിയും മഞ്ഞൾപ്പൊടി, ഒരു ശകലം മല്ലിപ്പൊടിയൊക്കെ ചേർത്തിട്ടൊന്ന് മസാല. അതിനാണ് ഞാൻ ഈ മസാല എടുത്ത് വറക്കാനായിട്ട് എടുത്തത്. ഇത് വറുത്ത് പൊടിച്ച് അതിലോട്ടിടാൻ. നമ്മുടെ മസാല തീർന്നു പോയായിരുന്നു, ഇന്നത്തേക്കും കൂടെ ഉള്ളായിരുന്നു. കടല കട കടലക്കറിയായിരുന്നു രാവിലെ ഉണ്ടാക്കി, അതിനെടുത്തപ്പോഴത്തേക്ക് തീർന്നു പോയി. അപ്പോൾ അജുവിനെ വന്നത്, അജു കടലക്കറി ചോറിൻ്റെ കൂടെ ഒന്നും കഴിക്കത്തില്ല, അവനിഷ്ടമല്ല. അപ്പോൾ ഇന്ന് ശിവരാത്രി ആയതുകൊണ്ട് മീനും മുട്ടയൊന്നും എടുക്കത്തില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ പിന്നെ ഇത് ഇതൊക്കെ ഇത് ഒരു ചമ്മന്തിയോ അങ്ങനെ ഒരു മോരോ എന്തെങ്കിലുമൊക്കെയാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. വേണ്ട, ഞാൻ പറഞ്ഞല്ലോ ചക്കക്കുരു മസാല. വേണ്ട, ചക്കക്കുരു മസാല ഉണ്ടാക്കിയത് വേണ്ട, അതും കടലക്കറിയാണ് ഇന്നത്തെ കറികൾ. പിന്നെ പപ്പടം വേണ്ടുന്നവർക്ക് പപ്പടം പൊള്ളിക്കാം. വേറൊന്നുമില്ല. മീൻകറി പിന്നെ മീൻ വറുത്തതുമൊക്കെ ഇവിടെ ഫ്രിഡ്ജിനകത്തിരിപ്പുണ്ട്. പക്ഷെ നമുക്കിന്നൊന്നും വേണ്ട. പിന്നെ നമുക്ക് പിന്നെ ഇന്നത്തെ ദിവസം ശിവരാത്രി വ്രതമായതുകൊണ്ട് ഇന്നത്തെ ദിവസം അതൊന്നുമില്ല. ശിവരാത്രി ആയതുകൊണ്ട് ഒന്നുമില്ല. വ്രതമായിട്ട് ഞാൻ നോക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഞാൻ കഴിച്ചിട്ടില്ല, ഒന്നും കഴിച്ചിട്ടില്ല. രാവിലെ സാധാരണ വ്രതം എടുക്കുന്ന പോലെ തന്നെ കുളിച്ച് ചായയൊക്കെ. അതാണ്ട് ഇന്ന് ഞാൻ പിന്നെ പറഞ്ഞല്ലോ, ഇന്ന് ഉണ്ടാക്കിയേക്കുന്നത് ചക്കക്കുരു മസാല. നമ്മൾ ഗരം മസാലയൊക്കെ ചേർത്ത് ഇതിനകത്ത് ഇച്ചിരി മല്ലിപ്പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഒരു ശകലം മുളക് പൊടിയും ചേർത്തിട്ട് തേങ്ങാക്കൊത്തുമിട്ട് ഒരു ചെറിയ ഉള്ളി സവാള നമ്മൾ കടുക് പൊട്ടിക്കുമ്പോൾ അതിലോട്ടിട്ട് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി ഇതാക്കിയിട്ട് നമ്മൾ വേവിച്ചിട്ട് പിന്നെ വെള്ളവും ഉപ്പും ഒഴിച്ച് വേവിച്ചിട്ട് ചക്കക്കുരു അതിൽ നിന്ന് കോരിയിട്ടെടുത്ത് ഇതിലോട്ടിടുക ചെയ്യുന്നത്. കോരിയെടുത്തിട്ടിട്ട് ഇളക്കി ചക്കക്കുരു മസാലയാക്കി എടുത്ത് അതിനകത്ത് ഗരം മസാലയൊക്കെ ചേർത്ത് പിന്നെ നല്ലപോലെ ഇളക്കി മെഴുക്ക് പുരട്ടി പോലെ ഒരു അതിൻ്റെ ഒരു രൂപം പോലെ അതിനകത്ത് നമ്മൾ തേങ്ങാക്കൊത്തുമൊക്കെ ചേർത്തിട്ട് മസാല പോലെ ആക്കി എടുക്കുന്നെന്ന് ഉള്ളൂ. നല്ല രസമാണ് കേട്ടോ. ഉണ്ടോ?
നല്ല രസമാണ് ഇത് കഴിക്കാൻ, നല്ലതാണ്, നല്ല രുചിയാണ് ഇത് കഴിക്കാനായിട്ട്. അതിൻ്റെ കൂടെ അതേ ടേസ്റ്റിൽ തന്നെ ഉള്ളതാണ് കടലക്കറിയാണ്. രാവിലെ ദോശയ്ക്ക് ഉണ്ടാക്കിയ കടലക്കറി അതും കൂട്ടിയിട്ടായിരുന്നു കഴിക്കുന്നത്. ഇന്ന് മീനും മുട്ടയും ഇറച്ചിയും അങ്ങനത്തെ ഒന്നുമില്ല. ഇന്ന് ശിവരാത്രി ആയതുകൊണ്ട് രാവിലെ ഞാൻ കുളിച്ച് വിളക്കും കത്തിച്ച് രാവിലെ പിന്നെ എന്നിട്ട് ചായയൊക്കെ കുടിച്ചു. പിന്നെ രാവിലെ ദോശ കഴിച്ചു. ഇനിയിപ്പം ചോറ് കഴിക്കുവാന്നേ. അജു ഇപ്പം എവിടോട്ടാന്നോ ഇറങ്ങിപ്പോയി, ഇപ്പോൾ ഇവിടെ ഇല്ല. രാവിലെ കോഴിത്തീറ്റ മേടിക്കാനാണെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്നൊന്ന് പോയി. പിന്നെ മുട്ട കൊണ്ടുവന്ന് ഇവിടെ കൊടുക്കാൻ. എന്നിട്ട് ഒത്തിരി താമസിച്ചാണ് ഇവിടെ വന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അച്ചാച്ചനാണെങ്കിൽ കിടക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഇന്നത്തെ ദിവസം കാലാവസ്ഥ രാവിലെ മുതൽ ഉച്ച വരെ നല്ല പൊരിഞ്ഞ വെയിലായിരുന്നു. ഇപ്പോഴാണെങ്കിൽ ഒരു മങ്ങിയ കാലാവസ്ഥ, ഇടയ്ക്ക് വെയിലൊന്ന് ഉറയ്ക്കും, അങ്ങനെ നിൽക്കുക. സാധാരണ ഈ ദിവസമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭയങ്കര പിന്നെ ഇതുപോലെ കാലാവസ്ഥ ഇച്ചിരി മോശമായിട്ടുള്ളതായിരിക്കും. പിന്നെ ഒരു നമ്മൾ പറയും ഒരു മൂടാപ്പ് പോലെ എന്നൊക്കെ നമ്മൾ പറയും. ഒരു ഒരു മഴക്കോളിൻ്റെ ഒരു കാലാവസ്ഥ പോലെ ഇന്നത്തെ കാലാവസ്ഥ അങ്ങനെയൊക്കെ തന്നെ. അപ്പം അതാണ്ട് കോഴികൾക്കൊക്കെ ഓരോന്ന് വാരിയൊക്കെ ഇട്ട് ഇട്ടേക്കും അവിടെയൊക്കെ അവർക്ക് ഇവിടെയൊക്കെ വന്ന് നിൽക്കുന്നവർക്ക് തിന്നാനായിട്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ഒരു കാലാവസ്ഥയിലൊക്കെയാണ് ഇന്ന് നിൽക്കുന്നത്. പിന്നെ ഇടയ്ക്ക് വെയിലുറക്കി ഇവിടെ അങ്ങ് നിൽക്കാനൊക്കാത്ത പോലത്തെ വെയിലായിരുന്നു. ഇനി രാവിലെയൊക്കെ അങ്ങ് പുറം പൊട്ടുമായിരുന്നു. രണ്ട് ദിവസം കൊണ്ട് എന്തോ വെയിലായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇപ്പം എനിക്ക് വാച്ചിങ് അവറൊക്കെ തീരെ കുറവാണ്. വീഡിയോ ഒന്നും ഇടുന്നില്ല. അല്ലെങ്കിലും ആരും വീഡിയോ കാണുന്നില്ല. ഒത്തിരി പേര് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയിട്ടൊക്കെയുണ്ട്. പിന്നെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ thank you. എല്ലാവർക്കും ശിവരാത്രി വ്രത ആശംസകൾ.